ലാലേട്ടൻ ബിഗ് ബോസിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ പറയുന്നത് Bigg Boss Malayalam season 7 ചരിത്രത്തിൽ എങ്ങും ഇല്ലാത്ത രീതിയിലുള്ള TRP റേറ്റിംഗുമായി മുന്നോട്ട് പോവുകയാണെന്നുള്ളതാണ്. വ്യത്യസ്തമായ രീതിയിലുള്ള പല ആശയങ്ങളും ഈ സീസണിൽ കൊണ്ടുവന്നു. അത് തന്നെ ഈ പറയുന്ന പണിപ്പുര ടാസ്ക് ആയാലും അതുപോലെ പല തരത്തിൽ അവിടെ ഏഴിൻ്റെ പണി അവർക്ക് കൊടുക്കുന്ന രീതിയിലുള്ള പല ആക്ടിവിറ്റീസ് നടപ്പാക്കി എന്നുള്ളതാണ്. ഒരുപാട് സഹനശേഷിയും ക്ഷമയും വേണ്ട ഒരു മത്സരമായിട്ട് ഇത് മാറി എന്നുള്ളതാണ്. മുൻ സീസണെ അപേക്ഷിച്ച് കുറച്ചും കൂടെ കടുപ്പമുള്ളൊരു സീസണാണിതെന്നാണ് ലാലേട്ടൻ അവകാശപ്പെടുന്നത്. അതനുസരിച്ച് ഇപ്പോൾ ഏറ്റവും ഡിസർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ ജയിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അനാവശ്യമായ രീതിയിൽ തുടക്കത്തിലെ ഒരാളെ ഫാൻസാക്കി വെച്ചിട്ട് അവർക്കങ്ങ് വോട്ട് ചെയ്ത് പോകുമ്പോൾ ആ ഗെയിം ഫ്ലോപ്പ് ആവുകയാണ്. യഥാർത്ഥത്തിൽ ഓരോ ദിവസവും നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാർ ആരാണോ അത് മനസ്സിലാക്കി അതനുസരിച്ച് വോട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് അർഹതപ്പെട്ട ആളുടെ കയ്യിൽ ആ കപ്പ് എത്തുക എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. സീസൺ 6-ലൊക്കെ നമുക്ക് ജിൻഡോ വിജയിച്ച കേസൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുപോലെ ബിഗ് ബോസിന് യോജിക്കാത്ത ആൾക്കാർ വിജയിക്കുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ഫ്ലോപ്പിന് കാരണമാകുമെന്നൊക്കെ ലാലേട്ടൻ അഭിപ്രായപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കെൽപ്പുള്ള ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടെന്നും തന്നെ പോലും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസുകൾ അവിടെ നടക്കുന്നുണ്ടെന്നൊക്കെ ലാലേട്ടൻ അഭിപ്രായപ്പെട്ടു. എന്തായാലും ബിഗ് ബോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി അവിടെ തുടരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വോട്ടുകൾ നൽകി നിങ്ങൾ അവിടെ നിലനിർത്തുക. അതിന് ജിയോ ഹോട്ട്സ്റ്റാറിൽ പോയാണ് വോട്ട് നൽകേണ്ടത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.